ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചെറുപയർ പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ പെരുന്നാളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ ചെറുപയറൊക്കെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് 2 കപ്പ് ചെറുപയറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയുണ്ട് അതിനനുസരിച്ച് എടുത്താൽ മതി. ഒരു കപ്പ് എടുത്താൽ തന്നെ അത്യാവശ്യം പേർക്ക് കുടിക്കാനുണ്ടാവും. പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പായസം ആയതുകൊണ്ട് തന്നെ ഞങ്ങളത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അധികം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 കപ്പോളം എടുത്തിട്ട് ഇതാ ഒന്ന് കുതിർത്തി എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ചെറുപയറൊക്കെ കുതിർത്താതെയും നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അയ്യോ വെള്ളത്തിലിടാൻ മറന്നു, കുതിർത്താൻ മറന്നു എന്ന് ടെൻഷൻ അടിക്കുകയേ വേണ്ട. നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്താതെയും ഈ ഒരു പായസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു 2-ഓ 3-ഓ വിസിലല്ലേ ഇപ്പോൾ കുതിർത്തിയ ചെറുപയറെടുക്കുക, വേവിച്ചെടുക്കുക. പിന്നെ കുതിർത്താത്ത ചെറുപയറാണെങ്കിൽ നമുക്ക് ഒരു 3-4 വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ തന്നെ ഞാനിതൊരു അരിപ്പക്കൊട്ടയിലേക്ക് ഇതൊക്കെ വെള്ളമൊക്കെ ഒന്ന് വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ അല്പം ഉപ്പിട്ടിട്ടാണ് ഈ ഒരു ചെറുപയർ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെറുപയറൊക്കെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇനി വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 7 അച്ചോളം ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല അത്യാവശ്യം മധുരത്തിൽ തന്നെ പായസമൊക്കെ കുടിക്കുന്നതാണ് കുട്ടികൾക്കൊക്കെ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിൻ്റെ അളവ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മധുരം കുറച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ചെറുപയറൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പം വിസിൽ നമ്മൾ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. വിസിലൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്നാൽ മതി. അപ്പോൾ അതുവരെയെങ്കിലും അതിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നന്നായി വെന്ത് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പായസം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു ചെറുപയർ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. വേവ് കുറവായി പോകരുത്. അപ്പം നമ്മൾ നല്ല വെന്തത് കൊണ്ട് തന്നെ ചെറുപയർ ഇങ്ങനെ ഉടക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു തവി കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഞാൻ എന്താ നമ്മൾ ശർക്കര ഉരുക്കി വെച്ചുള്ളതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ആ ഉടച്ച് വെച്ചതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഈ ശർക്കരയിൽ മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഒരു മധുരമൊക്കെ ഈ ഒരു ചെറുപയറുമ്പോൾ നന്നായിട്ട് തന്നെ പിടിക്കുകയുള്ളൂ. അപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു തേങ്ങയും പിന്നെ ഒരു പിടിയോളം അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറുപയർ കൂടുതലായതുകൊണ്ട് തന്നെ കുറച്ച് അധികം ഞാൻ എടുത്തിട്ടുണ്ട് തേങ്ങ. എന്നിട്ടത് മിക്സർ ജാറിൽ നന്നായിട്ട് നിന്ന് അടിച്ചിട്ട് അതിൻ്റെ ഒരു പാലെടുത്തിട്ടാണ്. അധികം വെള്ളം ഒഴിക്കാതെ തന്നെ കുറച്ച് കട്ടിയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നന്നായിട്ട് തന്നെ തിളപ്പിക്കൊന്നും ചെയ്യരുത്, ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ഒരു ടീസ്പൂണോളം ചെറിയ ജീരകവും പിന്നെ ഏലക്ക പിന്നെ ചെറിയൊരു കഷ്ണം ചുക്കാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് ചുക്ക്. അപ്പോൾ അതൊരു ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാൻ ചെയ്യുന്നത്. പൊടിഞ്ഞ് കിട്ടുന്നില്ലെങ്കിൽ അതിലേക്ക് 1-2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചുക്കൊക്കെ ഇട്ടുകൊണ്ട് രുചി വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, നല്ലൊരു സ്മെല്ലും രുചിയൊക്കെ തന്നെയാണ് കേട്ടോ ഈ ഒരു പായസത്തിന്. അപ്പോൾ ഇതാ ഞാനൊരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതാ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇഷ്ടമില്ലാത്തവർ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിട്ട് ഇടാവുന്നതാണ്. ഈ ഒരു പായസത്തിന് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ എത്ര ചെറുപയർ എടുക്കുക അതിനനുസരിച്ച് നമുക്ക് മധുരവും തേങ്ങാപ്പാലൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കിനി തേങ്ങാപ്പാൽ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ പശുമ്പാലിലും ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ചെറുപയർ ഇതുപോലെ തന്നെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പാലൊഴിക്കുന്നത് കൊണ്ട് തന്നെ ശർക്കര കുറച്ച് വെള്ളത്തിൽ മാത്രമാണ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം കൂടി പോവാതിരിക്കാനാണ്. അപ്പം നല്ല രുചിയുള്ളൊരു നാടൻ പായസമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു പെരുന്നാൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്.